ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി എന്താണ് ശ്യാമക്ക് സംഭവിച്ചതെന്ന് രോഹിത്തിനോട് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയം രോഹിത് പറയാണ്, ശ്യാമക്ക് സംഭവിച്ചത് അന്ന് നീ ഇവിടെ നിന്നും പോയതിന് ശേഷം ശ്യാമ വല്ലാതെ ദേഷ്യത്തിലായി. സത്യാമ്മ അവളെ പ്രകോപിക്കുന്ന ഓരോ കാര്യങ്ങൾ പറയുകയും സത്യാമ്മയുടെ കഴുത്തിന് പിടിക്കുകയും സത്യാമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയും പിന്നീട് എനിക്ക് നിയന്ത്രണം വിട്ടപ്പോൾ ഞാൻ അടിച്ചു. അങ്ങനെ അവൾ ഭിത്തിയിൽ തലവെച്ചിടിച്ച് അതിൽ ഈ സ്റ്റേജിലായി എന്ന് പറയാം കേട്ടോ. അവൾ ഒരേ ഒരു ആവശ്യമാണ് പറയുന്നത്, അവളെ കുഞ്ഞേച്ചിയെ കാണണമെന്ന ഒരൊറ്റ ആവശ്യമാണ് അവൾ ആവശ്യപ്പെടുന്നതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയത്തൊക്കെ കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ശാലിനി പറയാണ്, എന്തിനാ മോളെ നീ ഇങ്ങനത്തെ കടുങ്കൈ ചെയ്തത്? എന്തിനാ എന്റെ പൊന്നു മോള് ഈ കടുങ്കൈ ചെയ്യാൻ നിന്നത്? ഇത്രയ്ക്കും വേണമായിരുന്നോ എന്നിങ്ങനെ പറയണേ. നിന്റെ ജീവിതമല്ലടി പോകുന്നത്, നീ ഒരു അവശ നിലയിൽ കിടക്കുന്നത് കണ്ടാൽ കുഞ്ഞേച്ചിക്ക് പിന്നെ താങ്ങാൻ കഴിയുമോ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ ശ്യാമ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്നുള്ള സന്തോഷ വാർത്ത തന്നെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ കാർത്തികയാണെങ്കിൽ സമാധാനം പോയിരിക്കുന്നു. കാർത്തിക തീർച്ചയായും അവൾ എന്തോ അറിഞ്ഞിട്ടുള്ള വരവാണ്, എന്നെ ഇനി പിടിക്കുമോ എന്ന പേടി കാർത്തികക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക പിന്നീട് മധുശ്രീക്ക് വിളിക്കുകയാണ്. അങ്ങനെ മധുശ്രീ പറയാണ്, കാര്യങ്ങളൊക്കെ എന്തായി, ആരാണ് മരിച്ചത്, ആരുടെ ഡെഡ് ബോഡിയാണ് ഞാൻ കാണാൻ വരേണ്ടത് എന്നുള്ള വാക്കുകൾ ചോദിക്കുമ്പോൾ ഇവിടെ കാര്യങ്ങളാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അത് കേൾക്കുന്ന മധുശ്രീ ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ ആ ചെറി കഴിച്ചത് ശ്യാമയാണെന്ന് പറയാൻ കേട്ടോ. അതെങ്ങനെ സംഭവിച്ചു? ആ കുട്ടികളുടെ കയ്യിലായിരുന്നല്ലോ ആ ചെറി. അതൊന്നും എനിക്കറിയില്ല, അവളാണത് കഴിച്ചിട്ടുള്ളത്. എന്തായാലും അവൾ സ്റ്റെയറിൽ നിന്ന് വീഴുകയും പിന്നീട് അവൾ ഒരു ഭ്രാന്തിയെ പോലെ ഇവിടെ ഇങ്ങനെ നെട്ടോട്ടം ഓടുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് സത്യഭാമയെ കൊല്ലാൻ നോക്കി, പിന്നീട് തല ഭിത്തിയിൽ വെച്ച് ഇടിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ അവളൊരു സ്റ്റേജ്, ഒരു കോമ സ്റ്റേജ് എന്ന് പറയാം, അവളുടെ ഒരു സൈഡ് ഫുള്ളായി തളർത്തിയിരിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മധുഷിക്ക് എനിക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്തായാലും എന്ന് പറയുമ്പോൾ, ഇനി നിനക്കത്ര സുഖമുള്ള വാർത്തയൊന്നുമല്ല ഇനി കേൾക്കാൻ പോകുന്നത്. നീ എന്ത് ആഗ്രഹിച്ചോ, നീ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ, എന്നാൽ അത് തന്നെ നടന്നിരിക്കുന്നു. എന്ത്? ശാലിനിയോ? ആ അതെ, ശാലിനി ഈ വീട്ടിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മധുഷി പറയണം, അതെങ്ങനെ സംഭവിച്ചു എന്ന് മധുഷി ചോദിക്കുമ്പോൾ, അത് സംഭവിച്ചത് ശ്യാമ ഈ ഭ്രാന്ത് കാണിക്കുമ്പോൾ അവൾ അവളുടെ കുഞ്ഞേച്ചിയാണ് ചോദിക്കുന്നത്. കുഞ്ഞേച്ചി ഇല്ലാതെ അവൾക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ള വാക്കുകൾ പറയുന്നത് കൊണ്ട് തന്നെ ശ്യാമ ഇവിടെ ഇങ്ങനെ കുഞ്ഞേച്ചിയെ ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ രോഹിത് ഇന്ന് പോയി കുഞ്ഞേച്ചിയെ വിളിച്ചു കൊണ്ടുവന്നു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ എതിർത്തില്ലേ എന്ന് മധുഷി ചോദിക്കുമ്പോൾ സത്യാമ്മയെ കൊണ്ട് കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ രോഹിത്തും ഈ പറയുന്ന ആ രാഘവൻ സാറും ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു ഇത് ചെയ്തു എന്ന് പറയാം കേട്ടോ. ശാലിനി എവിടെ നിർത്തിയെന്ന് പറയുമ്പോൾ മധുഷിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. ഈശ്വര, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വിഷ്ണു ആഗ്രഹിച്ചതുപോലെ അവൾ അവിടെ വന്നിരിക്കുന്നു. ശാലിനിക്ക് വിഷ്ണുവും ശാലിനിയും ഇനി അകലാൻ അധികം നിമിഷ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇനിയിപ്പോൾ അവരെ അടുക്കാൻ പോലെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ മധുഷി സംസാരിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, എന്റെ പേടി അതല്ല, അവൾ ഈ വിഷം കഴിച്ചത് അറിഞ്ഞത് കൊണ്ട് ഈ വീട്ടിൽ ആരാണ് വിഷം നൽകിയതെന്ന് അറിയാൻ വേണ്ടി അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് എന്നാണ് എന്റെ പേടി എന്ന് പറയും കേട്ടോ. എന്നാൽ ഇത് കേൾക്കുമ്പോൾ മധുഷിക്ക് ആകെ പേടിയാവാണ്. തീർച്ചയായും ശാലിനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും എന്നിങ്ങനെ മധുഷിയും പറയുന്നു കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇങ്ങനെ ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ കോളാണ് ഇനി രോഹിത്തിന് വരുന്നത് കേട്ടോ. അപ്പോൾ രോഹിത് ചോദിക്കും, എന്താ നിങ്ങൾ പറയുന്നത്? അതെ, പപ്പി ഇന്ന് സ്കൂളിലോട്ട് വന്നിട്ടില്ല, പപ്പിയെ കാണുന്നില്ല എന്ന് പറയും കേട്ടോ. ഇതേ സമയം സത്യഭാമ ചോദിക്കും, എന്താടാ രോഹിത് നീ പറയുന്നത്? അതെ, പപ്പി ഇന്ന് സ്കൂളിൽ എത്തിയിട്ടില്ല എന്ന വിവരമാണ് കിട്ടിയിരിക്കുന്നത്, പപ്പി ഇതുവരെയും സ്കൂളിൽ വന്നിട്ടില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സത്യഭാമയോട് രാഘവൻ പറയണേ, മാമി നിന്നോട് ഞാൻ ഒരുപാട് പറഞ്ഞു, നീ ഓരോ ക്രൂരതകളും ചെയ്യുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ടാവും, അതിന്റെ അമ്മയാണ് ആ കട്ടിലിൽ കിടക്കുന്നത്, അതിനി അന്നത്തെ പോലെ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോയാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമക്ക് അവിടെ വാക്കുകളില്ല കേട്ടോ. ഈശ്വരാ ഞാൻ പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന ആ ഒരു ഭാവത്തിൽ സത്യഭാമ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ വിഷ്ണു ആകെ ഷോക്കാവാണ്. അപ്പോഴേക്കും രോഹിത് ശാലിനിയുടെ അരികിലോട്ട് പോവുകയാണ്. ശാലിനിയോട് ചെന്ന് പറയുകയാണ്, ശാലിനി എന്റെ മോളെ കാണുന്നില്ല, പപ്പി ഇന്ന് സ്കൂളിൽ ചെന്നിട്ടില്ല അത്ര, അവൾ എവിടെ എന്ത് എവിടെ പോയി ഒന്നും അറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയം എന്തായാലും ശ്യാമയെ ഇക്കാര്യം അറിയിക്കേണ്ട, കുഞ്ഞിനെ എങ്ങനെയില്ലേ നമുക്ക് കണ്ടെത്താമെന്ന് പറയണേ. ഇതേ സമയം സത്യഭാമയോട് അവിടെ സത്യഭാമയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് രാഘവൻ പറയുന്നത്, ഇവിടെ ഒരു കലക്ടറുണ്ട്, ഒരു പോലീസിന്റെ സഹായം വേണമെങ്കിൽ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ മതി, അതൊന്നും വേണ്ട, എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറയുമ്പോൾ നിന്റെ ഈഗോ ഇനിയെങ്കിലും നിർത്ത്, നിന്റെ അഹങ്കാരം നിർത്തിയേക്ക് എന്നൊക്കെ തന്നെ രാഘവന്റെ കഴിവിന്റെ പരമാവധി രാഘവൻ പറഞ്ഞു നോക്കും. പക്ഷെ സത്യഭാമയല്ലേ ആൾ, എന്തായാലും സത്യഭാമ ഒന്ന് മൗനമാവും കേട്ടോ. ഈ സമയമാണെങ്കിൽ കുഞ്ഞാണെങ്കിലോ ഈ പറയുന്ന സരോജത്തിനെയും കൊണ്ട് സരോജം ഈ കുഞ്ഞിനെയും കൊണ്ട് പിന്നീട് അമ്പലനടയിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ മതി മോളെ, ഇത്രേ പൈസ കിട്ടിയില്ലേ, ഇതുകൊണ്ട് നിന്നെ ദൈവം നിന്റെ അമ്മയുടെ അസുഖമൊക്കെ മാറ്റി തന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം കുഞ്ഞിനെ വിട്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ പിന്നീട് കുഞ്ഞും ഈ പറയുന്ന സത്യയും തമ്മിലാണ് ഇനി കണ്ടുമുട്ടാൻ പോകുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ശാലിനി തന്റെ മോൾക്ക് വിളിക്കണേ. അപ്പോൾ എന്താ അമ്മ വിളിച്ചത്? മോളെ ഞാൻ അവിടെ ഇല്ല, ഞാനൊരു മീറ്റിങ്ങിന് പോവാണ്, എന്റെ പൊന്നു മോള് അമ്മമ്മ പറയുന്നത് പോലെയൊക്കെ കേൾക്കണം കേട്ടോ. അതിനെന്താ അമ്മ, എത്രയോ തവണകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ, അമ്മ ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് പോലെ കേട്ടോളാം, എന്നാൽ നീ നല്ല ശ്രദ്ധിക്കണം, പഠിക്കാനുള്ളതൊക്കെ നല്ലപോലെ പഠിച്ചു വെക്കണം എന്നൊക്കെ ശാലിനി പറയുമ്പോൾ തീർച്ചയായും ഞാനത് ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ അമ്മ 4 ദിവസം കഴിഞ്ഞാൽ വരില്ലേ? ആ തീർച്ചയായും വരൂ എന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മക്കൊക്കെ കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി പെട്ടെന്ന് വേണ്ടത് ചെയ്തിട്ടുണ്ടാവും. ശാലിനി പോലീസിന് വിവരം നൽകാണ് കേട്ടോ. ഇതേ സമയം സത്യയാണെങ്കിലോ തന്റെ അമ്മ അവിടെ ഇല്ല എന്നുള്ളത് കേട്ടിട്ട് ഇങ്ങനെ യാത്രയായി വരുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് പപ്പി അവശ്യ നിലയിൽ നടന്നു വരുന്നത് കാണുന്നത്. പപ്പിയെ കാണുന്ന സത്യ അവിടെ വണ്ടി നിർത്താണ്. അങ്ങനെ ഓടി വന്ന് സത്യ ചോദിക്കുകയാണ്, പപ്പി നീ എങ്ങോട്ടാ പോയത്? നിനക്ക് എന്താ പറ്റിയത്? നീ സ്കൂൾ യൂണിഫോമിലാണല്ലോ, പിന്നെ എന്ത് നീ സ്കൂളിലോട്ട് വരാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ പറയണ കുഞ്ഞ്, എന്റെ അമ്മക്ക് സുഖമില്ല എന്നുള്ള സത്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്റെ അമ്മ സ്റ്റെയറിൽ നിന്ന് വീണു, ഇപ്പം എന്റെ അമ്മക്ക് ആരോടും സംസാരിക്കാൻ കഴിയില്ല, എന്റെ അമ്മയുടെ ചേച്ചിയെ കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ ഒരു പിള്ള സാറുണ്ടല്ലോ, അവർ പറഞ്ഞു ഇങ്ങനെ പിച്ച എടുത്തു കഴിഞ്ഞാൽ ഭദ്രകാളിക്ക് ഇങ്ങനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എന്റെ അമ്മയുടെ അസുഖം മാറും, ഞാൻ അത് ചെയ്യാനാണെന്ന് സ്കൂളിൽ ലീവ് എടുത്തതെന്ന് പറയട്ടോ. എന്നാലും നീ എന്തെങ്കിലും കഴിച്ചിക്കണോ? ഇല്ല കഴിച്ചിട്ടില്ല എന്ന് പറയണ്ട. എന്നാൽ വാ ഞാൻ എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് സത്യ പപ്പിയെ കൊണ്ട് ചായയും പലഹാരമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ കുഞ്ഞ് അതിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിന്റെ അമ്മക്കൊരു കുഴപ്പവും വരില്ല, ഞാൻ നിന്നെ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുവിട്ടുതരാമെന്ന് പറഞ്ഞിട്ട് സത്യ പപ്പിയെയും കൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇനി എന്തായാലും സത്യഭാമയുടെ അടുത്ത പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ശാലിനിയാണെങ്കിലും എങ്ങനെയെങ്കിലും സത്യയുടെ മുന്നിൽ നിന്ന് ഒഴിവാവാൻ ശ്രമിക്കും. കാരണം സത്യ ഈ പറയുന്ന തന്റെ അച്ഛന്റെ വീട് ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സത്യക്ക് പിന്നീട് സത്യഭാമയുടെ വായിൽ നിന്നുള്ള ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ കുഞ്ഞു മനസ്സിലെ വേദനിക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ശാലിനി ഒരുപാട് ശ്രമിച്ചു നോക്കുന്ന ആ ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ശാലിനി അവിടെ നിൽക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ശ്യാമയുടെ കള്ളക്കളികൾ എല്ലാം ശ്യാമ പുറത്ത് പറയും, ശാലിനിയോടെ പറയത്തുള്ളൂ. സത്യഭാമയെ കബളിപ്പിച്ച് തന്നെ കാർത്തിക ആരാണെന്നും കാർത്തിക എന്തൊക്കെ ചെയ്യുന്നെന്നും കാർത്തിക എന്തിനാണ് ഇവിടെ വന്നു കൂടിയിരിക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ ഇനി ശാലിനി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശാലിനിയും വിഷ്ണുവും ഒരുപാട് അങ്ങ് അടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സത്യാമ്മക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റാത്ത ആ മുഹൂർത്തങ്ങളിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്.